അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ എല്ലാവർക്കും കൊതി ഊറുന്ന റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതി ഊറുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഇറച്ചി ഇത് ഇറച്ചി കൊണ്ടുള്ള റെസിപ്പിയാണ്. ബീഫ് വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയുള്ളത്. ഇറച്ചിപ്പിടി എന്നാണ് ഇതിന് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഇറച്ചിപ്പിടി എന്നാണ് പറയുക. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് പോകണം. അധികം ഓരോന്ന് പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ബീഫാണ് എടുക്കുന്നത്. ബീഫ് ഞാൻ എന്താ നല്ലതുപോലെ കഴുകി നുറുക്കി ഇതാ ഇതുപോലെ ഒരു അരിപ്പയിൽ വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ളൊരു ഇതുപോലൊരു പീസാണ് ആക്കിയിട്ടുള്ളത്. ഭയങ്കര വലുതാക്കിയിട്ടുള്ള കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഞാൻ എടുക്കുന്ന കുറച്ച് ബീഫ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അധികം എടുക്കണമെങ്കിൽ അധികം ബീഫ് എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ ബീഫ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലാണ് നമുക്കിനി കുറച്ച് പൊടികളൊക്കെ ഇട്ട് കുഴക്കാനുണ്ട്. അപ്പോൾ ഒരു വലിയ പാത്രത്തിലിട്ടിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ മല്ലിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറി മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. എല്ലാം അത് നല്ലതുപോലെ മസാല ആവണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യമായത് അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ അരിപ്പൊടി നമ്മുടെ സാധാ പത്തിരിക്കൊക്കെ വാട്ടുന്നത് പോലെ ചൂടുവെള്ളത്തിലിട്ട് വാട്ടി നന്നായി കുഴച്ചതിന് ശേഷമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. വല്ലാണ്ട് വീഡിയോ നീട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ എന്താ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി ബോൾ പോലെ ആക്കി ഇതാ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. വളരെ വലുതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അധികം നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുക. ഞാൻ എന്താ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ഇഡ്ഡലി ചെമ്പിലോട്ട് വെള്ളം വെച്ചതിന് ശേഷം പാത്രം വെച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് സവാള ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എന്താ കുറച്ച് ഒരു നാല് പച്ചമുളകും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളകും സവാളയും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ദാ ഇഡ്ഡലി ചെമ്പിൽ ഇപ്പുറത്ത് നമ്മുടെ അരി അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ നമ്മുടെ ബോൾസ് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. സവാളയിൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റാനായിട്ട് ഇടാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ബീഫിൽ ചേർത്തുകൊണ്ട് തന്നെ ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായി മൂത്തതിന് ശേഷം വേണം ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അരിയുണ്ട അവിടെ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ആവി വന്നുകൊണ്ട് തന്നെ ഞാനൊന്ന് മൂടി വെച്ചു. അപ്പോൾ ഞാൻ കുറച്ച് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. വേപ്പിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കറി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പൊടിയെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഞാൻ എന്താ അതിലോട്ട് മുഴുവനായിട്ടും കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ മസാലകളും എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ലതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച് ആവിയേറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വേവിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അരിപ്പൊടി ഉണ്ടാക്കിയ ബോൾസ് ഇതിലോട്ട് മുഴുവനായിട്ട് കൊട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കി അവർക്കൊക്കെ ഉണ്ടാക്കി നോക്കി കൊടുക്കുക. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ, പിള്ളേർക്കായാലും വലിയവർക്കായാലും ഒക്കെ. നമുക്കിനി ഇതിന് മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് മല്ലിയില തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ അടിപൊളി റെസിപ്പിയാണ്. ആർക്കും തിന്നു കഴിഞ്ഞാൽ നമുക്ക് പൂതി മാറില്ല എന്ന് പറയുന്ന പോലെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.